അടിമുടി മാറാനൊരുങ്ങുകയാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. പൈതൃകവും പ്രൗഢിയും ഒട്ടും നഷ്ടപ്പെടാതെയാവും നവീകരണം. 3 കോടി രൂപയാണ് ഇതിനായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. പൈതൃകവും പ്രൗഢിയും ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ അടിമുടി മാറാനൊരുങ്ങുകയാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. ഇതിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ എംഎൽഎയും മുനിസിപ്പൽ അധികാരികളും ഉദ്യോഗസ്ഥരും മാർക്കറ്റും പരിസര പ്രദേശങ്ങളും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. ചങ്ങനാശ്ശേരി മാർക്കറ്റ് പൈതൃകമായി നിലനിർത്തി നവീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ 3 കോടി രൂപ വകയിരുത്തിയിരുന്നു. മാർക്കറ്റ് പ്രദേശത്ത് വേനൽക്കാലത്തും മഴക്കാലത്തും സുഗമമായി വ്യാപാരം നടത്തുന്നതിന് സഹായിക്കുന്ന തരത്തിലുള്ള റൂഫിംഗ് സൗകര്യമൊരുക്കുക, ചങ്ങനാശ്ശേരി മാർക്കറ്റിന്റെ തനതായ പൈതൃകം നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുക എന്നീ കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. പിഡബ്ല്യുഡി കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. സമാനമായ മറ്റു പ്രൊജക്ടുകളുടെ ആശയങ്ങളും ഉപയോഗപ്പെടുത്തി ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെയാകും നിർമ്മാണമെന്ന് എംഎൽഎ അറിയിച്ചു. അതോടൊപ്പം ചങ്ങനാശ്ശേരി മാർക്കറ്റിലെ മുഴുവൻ ഓടകളും വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കുകയും വെള്ളക്കെട്ട് തടയുവാനും എംഎൽഎ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൈതൃകവും പ്രൗഢിയും ഒട്ടും ചോരാതെ ചങ്ങനാശ്ശേരി മാർക്കറ്റ് നവീകരിക്കുന്നതിനെ മാർക്കറ്റിലെ കച്ചവടക്കാരും നാട്ടുകാരും സ്വാഗതം ചെയ്യുകയാണ്. അതേസമയം, അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം മാർക്കറ്റിലെത്തുന്ന ഡ്രൈവർമാർക്കും കച്ചവടക്കാർക്കും ആവശ്യമായ ശുചിമുറി സൗകര്യമില്ലെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. മാർക്കറ്റ് നവീകരിക്കുന്നതിനൊപ്പം ഇത്തരം സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.